എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണു. ദേശീയപാത 66-ൽ കോതപ്പറമ്പ് സെന്ററിന് സമീപമാണ് സർവീസ് റോഡ് നെടുകെ പിളർന്നത്. ഗതാഗത തിരക്കേറിയ റോഡിന്റെ പകുതിയോളം ഭാഗം ഇടിഞ്ഞ നിലയിലാണ്. പ്രധാന റോഡ് നിർമ്മാണത്തിനായി JCB ഉപയോഗിച്ച് മണ്ണെടുത്തതിനെ തുടർന്നാണ് റോഡ് തകർന്നത്. ഭാരം കയറ്റിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കടന്നുപോകുന്ന റോഡ് ഇപ്പോൾ അപകടാവസ്ഥയിലാണുള്ളത്. സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റോഡിന്റെ അവസ്ഥയെ കുറിച്ച് ഒരു വിശകലനം ചിലപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സർവീസ് റോഡ് പൊളിഞ്ഞാടിയ അവസ്ഥയിലാണ്. വളരെ ചെറിയൊരു ഗ്യാപ്പിലൂടെയാണ് വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടാണ് ഇവിടെ പണി മുന്നേറുന്നുണ്ടെങ്കിൽ തന്നെ പുതിയ റോഡിന്റെ സൈഡടക്കം ഇടിഞ്ഞു വീണ അവസ്ഥയിലാണുള്ളത്. കോതറമ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്കുപിടിച്ചൊരു സ്ഥലം കൂടിയാണ്. പക്ഷെ അവിടെ വാഹനം പോകാൻ ഒരു സൗകര്യവും ഇവിടെ ഒരുക്കാതെയാണ് അധികൃതർ ഇങ്ങനെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഞങ്ങൾക്കൊക്കെ ആശങ്കയുണ്ട്. കാരണം ഒരു വാഹനം എങ്ങാനും സൈഡിലേക്ക് മറിഞ്ഞു പോയാൽ വളരെ അപകടമാണ് അവിടുത്തെ അവസ്ഥ. ആ ഒരവസ്ഥയിൽ ഞങ്ങൾക്ക് വളരെ ആശങ്കയുണ്ട്. അപ്പൊ അതുകൊണ്ട് അധികൃതർ ആ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് അധികാരികളോട് നമ്മൾ അറിയിക്കുകയാണ്.